എന്താണ് ഇവിടുത്തെ പരിപാടി? എന്താ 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 കാര്യം എന്താ?
എനിക്ക് മീന് വേണം. 6 മീന്. എനിക്ക് അകത്ത് വെച്ചാ മതി.
6 മീനാ? 7 മീനായിട്ട്
എനിക്ക് അകത്ത് വെച്ചാ മതി. ഒരു ചെറിയ മീൻ.
മുകളിലോട്ട് കയറി നിന്നിട്ട് എന്നെ പൊക്കി.
വൃത്തിയാ.
മെഷീൻ്റെ അവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. ഹെൽമെറ്റും അതും ഇതൊക്കെ ഇരിക്കണം.
ആ ഇത് വൃത്തിയാക്കാനാണ് പറഞ്ഞത്.
അമ്മ, നമ്മുടെ മണി പ്ലാന്റ് നോക്കൂ.
പ്ലാന്റ്
മണി പ്ലാന്റ് വളർന്ന്
ഞാൻ പറഞ്ഞു പൗളിൽ 6 എണ്ണം ഒരുമിച്ച് ഇടാൻ പോകണം.
എനിക്ക് ബൗള് മതി, ബൗള് മതി.
ഞാൻ തീർത്ത്
ഇല്ല,
ആ ഇതാണോ വൃത്തിയാക്കാൻ പോണത്?
ഫുഡ് കൊടുക്കണോ? കൊടുക്കോ?
നീ കൊടുത്തില്ലെങ്കിലേ ഞാൻ
ഞാൻ കൊടുക്കും.
എന്താന്നാണ്? നിക്കേ പാറു, മുല്ലേര മൂട്ടിലാണ് തലയിൽ വെച്ച പൂവിനെ കൊണ്ടുവന്ന് എറിയണത്. എടുത്ത് മാറ്റ്.
എല്ലാ പൂവിനെ മുന്നേ മുട്ടി കൊണ്ട്
മുരിങ്ങ ഇല ഇതെന്തിനാണ്?
കിളിക്കൊടുക്കും.
ഒടിച്ചെട് മുരിങ്ങ, ഒടിച്ചെടു.
പിടി
ഒടിച്ചെടുത്താലേ പുതിയ തെളുത്ത് വരുള്ളൂ.
ചെത്തി
ഒടിച്ചെടു, അവിടെ ഇട്ടരാ. പ്രാവിനും കൊടുക്കാം.
പ്രായനും ആയില്ല. ഫുൾ അടിക്കട്ടാ.
ഓ അല്ലാതെ ഇത്രയും പൊക്കത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഒടിക്കും? ഇതോ ആകാശം മുട്ട നിൽക്കുന്നു. നീ അതിൽ പോയി താങ്ങാല്ലേ, അങ്ങ് വിഴുന്നു പോവും. ഇതൊക്കെ ഒച്ചിരി തലയേ ഉള്ളൂ. അവിടെ ഇട്. ഇങ്ങോട്ട് നോക്ക്, ആ പൂവിനെടുത്ത് തലയിട്ടോണ്ടിരിക്കുന്നു.
പെണ്ണിന് വയ്യ.
മണ്ടത്തരം കാണിക്കാതടി, കൊണ്ട് കളാ അതിനെ.
അയ്യ അയ്യോ
അയ്യോ കായ്ക്കാൻ
വാ.
നോക്കടി, കൊടമുല്ലയിൽ പൂവ് നിൽക്കണേ.
എല്ലാത്തിനും പോകും.
ഇത് നോക്ക്, അവിടെ നോക്ക്, ഇവിടെ നോക്ക്.
പിന്നെ കണ്ണ്
ഓ 2-3 വർഷമായിട്ട് ഇപ്പോഴാണ് ഇതിലൊരു
ചെമ്പരത്തി
അതുകൊണ്ട് അതിന് മൊത്തം മുട്ട
പൂ വന്നത്.
നോക്ക്, ഇവിടെ മൊത്തം മൊട്ടുകൾ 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 മാത്രമേ ഉള്ളൂ.
ഈ ചെടിക്ക് വെള്ളം ഒഴിക്കണം, എന്നാലേ പൂ വരുള്ളൂ.
വേറെ എന്തെങ്കിലും സാധനം എടുത്തോണ്ട് വാടി.
കണ്ടാ, നിറയെ വെള്ളം ഒഴിച്ച് അത് ഈ വെയിലത്തും
ഇത് ഇടാൻ
ആ സാധനം എന്റെ കയ്യിൽ തന്നെ.
മൊട്ടുകൾ വന്നു കേട്ടോ ഗൈസ്.
എന്തിനാ അത് കൊടയാ?
പപ്പ പപ്പ
അത് കുലിക്കാതെ അത് തൊഴിഞ്ഞു.
ഒന്ന് പോട്ട്.
ഇത് വേണോ? തോട്ട ഉണ്ടാക്കണം.
അയ്യേ, അത് വെച്ച് തോട്ടയൊന്നും ഉണ്ടാകാൻ പറ്റില്ല.
6 പൂവുകൾ വന്ന് ഈ ചെമ്പരത്തി ചെയ്ത. 1 2 3 4 5 6.
ഇനി വിളക്കിൽ വെക്കാനുള്ള പൂവായി.
ആ നാരങ്ങ.
1 2 3 4 5 6 6 പൂക്കൾ വന്നു. ആ എനിക്ക് കമ്പ് കിട്ടിയതാ.
ഇതിന്
എനിക്ക് കമ്പ് വേണം. മാന്ത്രിക വടി അതെനിക്ക് താഴിക്കുക.
ഇതാണോ നിന്റെ മാന്ത്രിക വടി? എന്നാ
ഇതല്ല, ഈ കമ്പ് തരാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ആ കമ്പ്
പോണ മുരിങ്ങ കമ്പ് നിനക്കെന്ത്?
എനിക്ക് മാന്ത്രിക വടി നേരെ.
മാന്ത്രിക വടിയാ?
ഇപ്പൊ കിളി നോക്കിയത് അത് പീസ് പീസാണ്. എന്നിട്ട് ഇത് കൊണ്ടൊന്ന് കൂട് വെക്കും.
ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല, എനിക്ക് വേണം.
എന്നിട്ട് കിളിക്കുക.
കൊമ്പെങ്ങനെയുണ്ട്?
നമ്മ ചെടി മരം
ക്രിസ്മസ് ട്രീ.
ആഫ്രിക്കനിലേക്ക് കൊണ്ടുവന്ന
എങ്ങനെ?
മോര് മുല്ലപ്പൂ താഴെ വീണു.
അവളെ കൊണ്ടേ കൊണ്ട് വെച്ചോട്. ആ മുല്ലപ്പൂവെല്ലാം പറിച്ച്. ഇതായിരിക്കുന്നു.
ഇങ്ങോട്ടെടേ അവസാനം വല്ല ഇതും കടിച്ച് തുറന്നോണ്ടിരിക്കും.
അത് ചെലന്തി വല്ലതും കാണും.
ഞാൻ കൊണ്ട്
എവിടെ പോണേ?
Guys,
കിളിക്ക് കൊടുക്കാനല്ലേ? എന്താ നമ്മുടെ കണിക്കൊന്ന മരം. ഇരിക്കട്ടെ.
ഞാൻ പറയുമ്പോ ആ ബക്കറ്റും വെള്ളം എടുത്താണ്.
ഞാൻ കേറും.
ഓണ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടില്ല. അതാ ഞാൻ ആ കുഞ്ഞുങ്ങൾ നിന്റെ താര് പറഞ്ഞു. ആ കളഞ്ഞു വയ്യ അണ്ണ അവിടെ. ഇവിടെ താര് പറഞ്ഞത് എടുക്കാൻ. ഞാൻ അമ്മയടുത്തല്ലേ പറഞ്ഞത്.
എന്നിട്ടല്ലേ പറഞ്ഞത്. എന്നാ ഞാനും കേറട്ടെ.
വേണ്ട, കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടേ. അതങ്ങനെ മതി. ഞാൻ പറയാം ഇനി ഇറങ്ങിയിട്ടില്ല.
അവളും കൂടെ കേട്ടടേ, പാവടേ.
ഇല്ല, കുഞ്ഞിറങ്ങിക്കണെന്ന്.
പതുക്കെ കേറാം.
അതിന് വഴി ഇറങ്ങുക. അപ്പം വെള്ളം ഇങ്ങെടുത്തോ, വെള്ളം
അവളെയും കൂടെ കേട്ടായിരുന്നു.
കേട്ടില്ല. 2 ദിവസം കഴിയട്ട്, അത് ഇത് പരിസര ഇതായിട്ട് കേറ്റാം, മനസ്സിലായിട്ട്. ഇല്ലെങ്കിൽ അത് പറന്നിറങ്ങി നിൽക്കും.
പിന്നെ ഇത്ര ദിവസം അതിനകത്ത് അവിടെ കിടന്നിട്ട് അതിന്റെ പരിസരം മനസ്സിലായില്ല.
അത് കൂട്ടിനകത്തല്ലേ കയറിയത്? എവിടെ?
അമ്മ എവിടെയാ മേടിച്ചത്? ഞാനും.
ആ പോണ്ട. കിളി പറഞ്ഞാൽ ഞാൻ പറയും പറ.
കേറ കേറ, ഒന്ന് അമങ്ങട്ട്.
ഇവള് ഇങ്ങനെയാണ് കയറണത്, അതാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടൻ ഇവിടെ കയറുന്ന ഞാൻ ഏത് വഴി കയറാം? അപ്പുറത്ത് കൂടെ ചായ കഴിയോ? ആ, എന്റെ തല. വരൂ. ആ, എന്റെ തല. ഇതോ അങ്ങോട്ട് പോ. ഇതാണ് വാലാട്ടി യന്ത്രം. ഇതാണ് വാലാട്ടി യന്ത്രം.
എന്തിനാണ് ഇത്രയും അട്ടഹാസം നിങ്ങൾക്ക്?
എന്റെ കൊണ്ടാ.
ഞാനേ
വേറെ കൊണ്ട മരത്തെ കൊണ്ടായിട്ട് വിചാരിച്ചാണോ അത്? അതൊക്കെ ഇറങ്ങി വാ.
ചേട്ടൻ ഇവിടെ കയറുന്ന എനിക്ക് ഇറങ്ങാൻ പറ്റില്ല.
നീ വലിച്ചു തുറന്നു കിട്ടിയത്.
തുറ. ഇതെന്താ ഇങ്ങനെ നിക്കണെ?
തുറ, റെഡി 1 2 3 സ്റ്റാർട്ട്. തുറ,
അല്ലേ?
ഓടിക്കിറങ്ങിക്കോ പാറു. കൊണ്ടടിച്ച് കൊണ്ടടിച്ച് കൊണ്ടടിച്ചടേ. നീ ബക്കറ്റ് കൊണ്ട് ഇറങ്ങി വാ.
ഇറങ്ങി ഇറങ്ങി. എനിക്ക് 6 മീൻ വേണം. നമുക്ക് ഇങ്ങനെ തുമ്പിടി തുമ്പിടി വേണം.
ഈ ടയറിലുള്ള വെള്ളം അല്ല, ഇത് ഈ വലുതിലുള്ള വെള്ളം കളയണുണ്ടാ? ഇല്ല.
നോക്ക്, ഇങ്ങനെ തുമ്പിടി തുമ്പിടി വേണം.
കൊല്ലം നോക്കി തൂക്കി പോയി.
മുട്ടപ്പൊടി കഴിക്കടി, മുട്ടപ്പൊടി കഴിക്കടി പെണ്ണി പെണ്ണി.
അത്രയും പിടിക്കുകയാണ്. റോസാപ്പൂ,
വാ, വെള്ളം എടുക്കണം.
റോസാപ്പൂ, ചിന്ന റോസാപ്പൂ ഇതായിരിക്കണ്.
വാ വാ പോവാ.
നോക്ക്, അവിടെ കൊറേ ഉണ്ട്.
എവിടെ?
ദാ, ദാ, ദാ. നോക്ക്. ഹൈ, കുടി കുടി.
വാ.
ദാ
പൂക്ക പിന്നെ.
ഒരു ലോഡ് പൂക്കൾ. ഹൈ,
വാ പോവാ, നമുക്ക് വെള്ളം എടുക്കാൻ പോവാം.
റോസാ. ഇതിപ്പോ എവിടെ പോണേ?
വെള്ളം എടുക്കാൻ ടാങ്കിന്ന്. നല്ല കുലുക്ക.
എടുക്കണോ?
ഞാൻ പതിന്റെ പോയിട്ട് ആണാണെന്ന് കാപ്പിപ്പൊടി മുറിവാണെന്താ?
അത് ഇതൊക്കെയാണ് മുറുകണേ.
നീ പറഞ്ഞാ മതിയാ? എന്നെ പഠിപ്പിക്കല്ലേ? ഈ പെണ്ണ് പിന്നെ ഇങ്ങനെ പറഞ്ഞാ എങ്ങനെ പറയണോ?
ഓ.
എന്ത് ഇപ്പൊ പല്ലേക്കാൻ പോണേ ഉള്ളോ?
അല്ല,
ഞാൻ കയറി കിടന്നാലോ?
നന്നായിരിക്കും.
സ്വിമ്മിംഗ് പൂൾ.
ആ തൊട്ടി കഴുകിയിട്ട് ആ തൊട്ടിന്ന് വെള്ളം എടുത്ത് ഒഴിച്ചാ പോരായിരുന്നാ ഈ കപ്പിൽ വെള്ളം കോരാതെ?
കാലാത്തൊക്കെ.
പാതി എത്തി ഒഴിച്ചിട്ട് പാതി പാതി വയലെടുത്ത് ഒഴിച്ചേ,
ഇതിനെന്താ വെയിലത്ത് ഉണക്കായിട്ടൊക്കെയാണോ?
അതെടുത്ത് മാറ്റാം, ഉണങ്ങട്ട്.
പാതി എടുത്ത് ഒഴിച്ചിട്ട്.
ചാർപ്പാടുണ്ടോ?
ടാർപോളിനെടുത്ത് മാറ്റാ, വിറ ഉണങ്ങട്ട്. ഇന്നലത്തെ മഴയത്ത് ഫുള്ള് നനഞ്ഞിരിക്കുന്നു.
ഞാൻ ചെരുപ്പ് മാറ്റിയില്ല. ഈ ചെരുപ്പ് ശരിയാവില്ല വെള്ളത്തിൽ.
ഓഹോ,
വെള്ളത്തോണ്ടൊക്കെ.
ലാ, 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 ലാ.
എവിടെ പോണേ? അപ്പുറത്തെ വിളയെ കൊണ്ട് കളയാനല്ല, ഒതുക്കി ഇടാന്.
ഇതെടുത്ത്.
അപ്പുറത്തെ വെയില ഇല്ലാത്തടത്തോട്ടിടേ.
എന്തിനാ കാണിക്കുന്നേ?
സ്നോബിയേ, എന്ത് ചായ ആറ്റല്ല.
ഇത് പൊട്ടി പോകൂല.
നീ വരുന്നില്ലേ പാറു?
മുല്ലപ്പൂ ഉണങ്ങിയിട്ട് പോയാ.
അതവളെ കൊണ്ടെടുത്തിരിക്കാം.
ഒഴിക്കാം. ആവശ്യം ഇളകി പോകുന്ന രീതിയിൽ പോയി.
ഒരു കല്ല് എനിക്ക് വേണേ,
ഇവളെന്തിനായിരിക്കണം?
എനിക്ക് മീൻ മേടിക്കാൻ. എനിക്കിതില്ല.
ഇങ്ങോട്ടൊരു ചരിവുണ്ട്, അതാണ് ഇവിടെ മാത്രം വെള്ളം കൂടുതൽ.
അത് ആദ്യമേ ഒന്ന് കുഴിച്ചിട്ടേക്കാം.
ഒഴുത്തുപ്പുരം വെള്ളം കൂടെ പരത്തിട്ട് ബബിള് പറഞ്ഞ.
നീ ചാറിപ്പോ.
ഇത് എന്റെ ചാക്കല്ലേ?
നിന്റെ ചാക്കന്നെ എനിക്ക് വേണം, അത് തരാമേ.
ഇതുണ്ടെങ്കിൽ ഇത് മൂടി വയ്ക്കാൻ പറ്റും.
ഏത് മൂടി വെക്കണം?
ഇത് കുഴപ്പമില്ല.
തരാടേ, വേറെ ചാക്ക് തന്നാ പോരെ.
ബബിള് പറഞ്ഞുണ്ടായി. തരാം.
ഇനിയും വെള്ളം വേണോ? പെട്ടെന്ന് ദൂരെ വരണം. അയ്യോ
ഇത്
എടി വീടും അവിടെ ചറക്കണത്.
അയ്യോ
എന്താ ചെലന്തി അങ്ങോട്ട് തട്ടിക്കളാ. തുറപ്പ്. ആ അതിപ്പോ നേരെ മുകളിൽ കയറും. അങ്ങോട്ട് കള, അങ്ങോട്ട് കള.
എടാ ചിലന്തി
ദേഹത്ത് ചലം വീഴല്ലേ. ചോ ചെറുക്കൻ്റെ മീനിനകത്തിട്ട് ഇന്ന് കൊല്ലുവോ. കിളിക്കൂട്ടി പോയി. ആ പോട്ടെ പോട്ടെ പോട്ടെ, അതങ്ങൾ കിളികൾ കൊത്തി തിന്നോളൂ.
ഇവിടെ നിന്ന് വീഴരുത്.
വീണ്. കൈ വേണ്ട, അതെന്താ ഞാൻ തുണി വെച്ചിട്ട്.
എന്തായാലും തുറപ്പെടുത്ത കൈ വേണം.
മീനിടുമ്പോ എന്നെ വിളിക്കണേ കേട്ടാ.
ആ ഇപ്പം ഏഴ് മീൻ.
അമ്മ അതെ.
ആദ്യം ഇത് കണക്ട് ചെയ്യണം.
അതിപ്പം കണക്ട് ചെയ്യാൻ പോണ.
അമ്മ
അത് കണക്ട് ചെയ്താൽ ഇതിൽ ഓക്സിജൻ കിട്ടും. അതിൽ ബബിൾ വന്നുണ്ടോ ആ ഓടിൻ്റെ പീസിന്?
ആ ശരിയാ.
അപ്പോ ചില ജസ്റ്റ് മിസ്.
ആ ചലന്തിനെ ബാറുമാണ് അങ്ങോട്ട് ഓടിച്ചു വിട്ടത് തോപ്പ വെച്ച്. ഞാൻ കിണ്ടി എടുത്ത് വെളിയിലോട്ട് കളയാന്ന് പറഞ്ഞപ്പം അവള് ഓട്ടിച്ച് അങ്ങോട്ട് വിട്ട്.
അത് കിളിക്കൊണ്ടാത്തതില്ല. നീയാണ് അടി ചലന്തിനെ കൊണ്ട് കിളിക്കൊണ്ടാത്ത തെറ്റിയത്.
യാ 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 സാക്ഷിയുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അമ്മ പറഞ്ഞിട്ടല്ലേ?
ഞാൻ കിളിക്കൂട്ടിനകത്ത് കയറ്റാൻ ഞാൻ പറഞ്ഞില്ല അത്. ആ ഉടനെ അമ്മേടെ തലയെ കൊണ്ടുപോയി.
അമ്മ അത് തട്ടി തട്ടി അങ്ങോട്ട് പോയപ്പോ ആ കുഴപ്പമില്ല കിളികൾ കൊത്തി തിന്നു പറഞ്ഞ്.
അത് പറഞ്ഞു നീ തട്ടി തട്ടി അങ്ങോട്ട് കൊണ്ടുപോയതുകൊണ്ട് ഇനി വീണ്ടും അതിനെ പോയി അടിച്ച് ഇനി അടുത്ത കിളിക്കൂടിനെ ഓടിച്ചു കഴിഞ്ഞാൽ അവൻ വന്ന് നിന്നെ ശരിയാ. വെറുതെ എന്തിനു വഴിയാ പോണ അടി നീ എരന്ന് വാങ്ങിക്കണേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞത് അതൊരു തെറ്റാ.
നിങ്ങളാണ് ഓക്സിജന്റെ സാധനം. അത് തീ വെക്കണം.
ആ ചോക്ക് മൊത്തം ഉരുകി പോയാ.
പോയി
വെക്കേഷൻ ടൈമിൽ എന്താണ് പ്ലാൻ?
ചുമ്മാ ഇരിക്കണം.
ചുമ്മാ ഇരിക്കണം.
ചോക്ക് ചിലന്തി കിളിക്കൂട്ടകത്ത് കയറി.
ആ അത് തന്നെ ഞാനേ പറഞ്ഞത്.
വെക്കേഷനായേ. ഇന്നലെ പരീക്ഷ എല്ലാം കഴിഞ്ഞു. അമ്മ നോക്കൂ, ഇന്നലെ പരീക്ഷ എല്ലാം കഴിഞ്ഞു.
ഒരു ടാപ്പ് എടുത്തോണ്ട് വരുമോ?
ഇനി സ്കൂളിൽ പോകണ്ട 2 മാസം.
ഒരു ടാപ്പ് വരും. ടാപ്പ് കാഴി ഒട്ടിച്ചു
പാറിൻ്റെ കാണും ടാപ്പ്.
ടാപ്പ് കാഴായി.
നീ ഇത് വൈ, ഞാൻ അപ്പം തന്നെ കഞ്ഞിയുടെ തീ ഒന്ന് തീ കത്തിച്ചിട്ട് വരട്ടെ കേട്ടാ.
കറുത്ത ടാപ്പ് ചാനലല്ലേ ഉള്ളേ.
കറുത്തല്ല, വെള്ള ടാപ്പാണ്.
ശരിയാക്കി വൈ, ഞാൻ അപ്പം തന്നെ കഞ്ഞിക്ക് തീ കത്തിച്ചിട്ട് ഇതാ ഓടി വരാവേ.
ഇവിടെ നോക്കിയാൽ ഫുള്ള് മങ്ങിയിരിക്കും. മോളിൽ നോക്കി നോക്ക്, വൃത്തിയൊക്കെ കാണാം. പക്ഷെ അഴുക്കുള്ള അത്ര ഇരിക്കണം, പിടിക്കണം അതിന്. അവിടെ കിടക്കട്ടെ.
അതിന് ഇളക്കിയെടുത്തേ.
വേണ്ടല്ലോ.
അത് കഴിവേ.
യെസ്,
എന്താ
എന്തെങ്കിലും സാധനം വേണ്ടേ?
എന്താ സാധനം?
ഇതെടുക്കാം.
അശോ കൈ ഇടിച്ച്.
മോട്ടറിന്റെ
ഇതെന്തിനെ?
ഒരു നാക്കിന് വെച്ചിട്ട്
എന്താണാവോ പരിപാടി?
ഇത്രയും ഞാൻ ഉണ്ടാക്കിയ ബുക്കുകളാണ്, ബുക്കുകൾ.
ആ, അവളങ്ങനെ പലതും പറയും. വാ.
അയ്യോ, കാൽ.
ഫുള്ള് അഴുക്കാണ് നോക്ക്.
ഇത് എവിടെന്നാ
വൃത്തിയായിട്ട് കഴി വയ്യ അങ്ങോട്ട്. എൻ്റെ ഫോണിന് തള്ളിയിടുവോ?
മീനെ പിടിക്കാം.
കഴിവാതെ കുളിക്കാതെ എൻ്റെ തട്ടിൽ
അമ്മ, ഇങ്ങനത്തെ വൈറ്റ് പേപ്പർ ഉണ്ടോ?
ഇല്ല.
നോക്ക്, ഇങ്ങനത്തെ ബുക്കുകൾ ഉണ്ടാക്കാം. നോക്ക് നോക്ക്.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയും പോലെ. ഞാനേ അതിൻ്റെ ഇടയ്ക്ക് തണ്ണി മാത്രം തിന്നോണ്ടിരിക്കുകയാണ്.
ലോബ്സ്റ്ററിനെ കാണിച്ചായിരുന്നു. ലോബ്സ്റ്റർ
എനിക്ക് മീൻ തരുമ്പോ ഞാൻ
സാധനം
അത് കൈ കടിക്കൂലേ?
ചിലപ്പോ കടിക്കും.
കടിക്കും, അതങ്ങ് വിട്. അയ്യോ, തല കുത്തനെ എടുത്തത് തന്നെ.
ഉറങ്ങാനാണ് പൈപ്പ് ഇതേപോലെ വെച്ച് പൊളിച്ചിട്ടിരിക്കുന്നുണ്ടോ? പക്ഷെ അത് ഒരുമാതിരി ആയിപ്പോയി.
വലയിട്ട് പിടി.
ചെറു കുഞ്ഞിലെ കൊണ്ടുവന്ന ഗോൾഡ് ഫിഷാണ്. സൈസ് നോക്ക്. ഇതത് കടിച്ചാണ് അതിന്റെ വാലിൽ. ഇതാണ് മുരിങ്ങയിലൊക്കെ തിന്നണ.
ക്യാമറ കൊണ്ടുവന്നപ്പോൾ എല്ലാം ഓടി തള്ളി കളഞ്ഞു. വരും. ആ, അതോ ഇരുന്ന് കഴിക്കണേ. വേണ്ടേ?
എനിക്ക് മീൻ തരാൻ പോവേനാ?
അത് എടുത്തോണ്ട് വന്നത് കൂടെ.
ഏ,
എനിക്ക് മീൻ തരാൻ പോവേനാ?
പെണ്ണ് വല്ലതും ചെയ്താണ്.
നീ അതിന് അവിടെയല്ലേ ഇരിക്കണേ? നിനക്കങ്ങനെ മീൻ തരും?
മീൻ തരുമ്പോ ഞാൻ വരാന്ന് പറഞ്ഞില്ലേ?
തരും തരും തരും.
ബുക്കുകൾ. ഇത് ഞാൻ ഒന്നും ചെയ്തില്ല.
നല്ല വെള്ളം തന്നെ കേട്ടാ. മൊത്തം കലങ്ങണല്ലേ, നല്ല വെള്ളം.
4 പേജുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും ഉണ്ടാക്കി. ഇതാ.
കേട്ടാ
ഇതാണ് നിന്റെ പരിപാടി ഒറ്റയ്ക്കിരുന്ന്.
ഒട്ടും കലങ്ങണ വെള്ളമല്ലെന്ന്, നല്ല ക്ലിയർ വെള്ളമാണ്.
ആണോ?
ഇതില് പായൽ ഒഴിച്ച്
ഞാൻ പേനയുണ്ടോ അമ്മ?
എവിടെ നോക്കട്ടെ.
ക്ലിയർ വെള്ളമാണ്. പക്ഷെ ഇതില് പായൽ ഒഴിച്ചിരിക്കണേ, പായൽ.
ഗ്ലാസ്സിൽ പായൽ ഒടിച്ചിരിക്കണാണല്ലേ?
വേണ്ട പായൽ.
പേനുണ്ടോ? പേന
ശരി, കോരി എടുത്ത് വെക്കടാ
ഇതിലേത് കൊള്ളാം, അത് ഞാൻ നോക്കി ഇതിനകത്ത് വരയ്ക്കും.
എത്ര രൂപ അടിച്ച്?
പതുക്ക.
ഞാൻ കണ്ണ് ക്യൂട്ട് കണ്ണ് വരയ്ക്കാൻ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ അടിക്കും. ഒരു കണ്ണായി, വേറൊരു കണ്ണിങ്ങനെ വരയ്ക്കും. ഇത് ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് അത് കണ്ണ് വരയ്ക്കും.
നിന്നെ പോലെ ഉണ്ട്. സൂപ്പറായിട്ടുണ്ട്.
ഒരു പൊട്ടും കൂടി ഇടും.
ഇതെല്ലാം താഴെ കൊണ്ടുവന്നിടാതെ മക്കളെ, എന്തെങ്കിലും പുറത്ത് വെച്ച് വരാ. എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇരട്ടക്കൊമ്പി
നോക്ക്
പതുക്കെ, ഇത് ഗ്ലാസ്സാണ്, കയ്യിൽ കൊണ്ട് മുറിയും,
കല്ല് പറഞ്ഞു
അമ്മ.
സൂക്ഷിച്ച് ചെയ്.
പിന്നെ ഇത് ഉണ്ടാക്കാൻ ഇത് വേണ്ട
ഉണ്ടാക്കാ.
പേപ്പർ. അത് ആദ്യം ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കി, ശരി, ഇങ്ങനെ മടക്കണം. എന്നിട്ട് അത് പ്രസ് ചെയ്തിട്ട് നൂക്കണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് ഇത് നൂക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കണം. ഇത് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി.
ഫുള്ള് പായൽ ഒടിച്ചിരിക്കുന്നു.
ഒരു കാര്യം
വൃത്തിയായിട്ട് കഴുകും. പക്ഷെ കഴുകുമ്പോഴത്തേക്കിനും സൈഡിൽ വക്കിൽ കയറിക്കൊണ്ട് കൈ മുറിക്കരുതേ, സൂക്ഷിച്ച് ചെയ്യണേ.
ഈ വെള്ളം കൊണ്ടൊന്നും ചെടി കുഴിക്കാം.
ഇവേ ഇത് മൊത്തം എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ
ശരി. അതെങ്ങനെ ഇരിക്കുമെന്ന് വെച്ച് നോക്കണം മക്കളും.
അല്ല, ഒരുമിച്ച് വെച്ചാൽ കുറേ പേജുള്ള ബുക്കാവൂലേ?
ഞാൻ ഇത് കൊണ്ടുപോയി കഴിയും.
ഗ്ലാസ് ക്ലീൻ ചെയ്തിട്ട് അടുത്ത് കാണിക്കാം. ഓക്കെ, കൊണ്ടുവന്ന് നോക്കട്ടെ. ഓ, നേരത്തെ ഇരുന്ന ഗ്ലാസ്സാണോ ഇപ്പോൾ ഇരിക്കണ ഗ്ലാസ്? കഴുകി ക്ലീനായി നീറ്റായി.
കല്ല് കഴുകണം, ചെടി കഴുകണം.
എല്ലാം കഴിയിട്ടോ നമുക്ക് ഒരുമിച്ച് സെറ്റ് ചെയ്യാം. ഇത് നിന്റേതാ?
വലുതെടുത്ത് വെച്ചിട്ട് ചെറുതാക്കാം.
നിന്റെ കുളമാ? ഓക്കെ.
വലുത് വെച്ചിട്ട് ചെറുതാക്കാം.
ഇങ്ങോട്ടായിട്ട് വല്ല
ഹായ്, ശരിയായല്ല, നല്ല കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ വെച്ചോളാം.
ഞാൻ മീനിടാൻ പോണ ഈ പെണ്ണൊന്നും പോയി.
അതെന്ത് ചെയ്യാൻ പോണേ?
മീനിടാൻ പറക്കല്ലേ,
ശരി.
ആൺമീനൊക്കെ പറക്കില്ലേ. പിന്നെ ആണ
എന്നാ ഒരു ചെടിതാ,
ഈ മൈലാഞ്ചി ഇടാൻ എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇങ്ങോട്ട് നോക്ക്, ഈ സാധനം കാണുന്നുണ്ടോ? ഈ കൈ അത്രയും കുരു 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 കുരാന്ന് ഒരുമാതിരി ആവും. എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യണത്.
ഇങ്ങനെ മതി. ചേട്ടാ ഒരു ചെടി തരുമോ? ഇത്രയും ചെടി ഇരിക്കല്ലേ. ഊരിപ്പോയി. ആ അവിടെ തന്നെ
അത് അധികം അതിൻ്റെ ഇടയിലൊന്നും ഇരിക്കൂല.
ഇവിടെ തന്നെ വെച്ചു.
ഇല്ല, ആണുങ്ങളെ കണ്ടില്ല.
ഒരെണ്ണം കൂടി, ഒരു ചെടി കൂടി, ഇത്രയും ചെടി.
അതും ചെടി തന്നെ, അത് വിട്ടോ, വളർന്നോളൂ.
എന്നാ
അമ്മേ കുടഞ്ഞതാ.
എന്ത് വഴി
അതവിടെ നോക്കിയേ.
അത് എന്റെ കൂടെ കിട്ടിയതൊന്നും എടുത്തോ.
അത് മീനുള്ള ചെടി അതിലിടേ.
ആ എനിക്കായിട്ടൊരു കുളം കിട്ടി.
ഇത്
കൊള്ളാവോ അമ്മ? പുറത്തോട്ട് വന്ന് നോക്ക്, പുറത്തോട്ട് വന്ന് നോക്ക്.
ഇതോ മീൻ വാങ്ങിച്ചിട്, കൊള്ളാം, സൂപ്പർ.
വലുത് വേണ്ടേ?
ഞാൻ എനിക്ക് പിടിക്കാൻ
നീ എന്തോ നിന്നെ പിടിക്കണത്? ഏ, വലുത് പിടിച്ചിടാൻ പോണാ?
ഓ,
അപ്പൊ ഈ കിടക്കണത് ഇതിനകത്ത് കിടക്കണേ
അത് ഇതിനകത്തിട്ടാണുള്ളത്. ഇവക്ക് ചെറുതല്ലേ ആവശ്യം ചെറുത്.
ചെറുതിട്ടോ. ഭംഗിക്ക് ഇങ്ങനെ ആടുന്നു.
രണ്ടെണ്ണം വന്നാ
ഒരെണ്ണം വന്നുള്ളൂ. ആ രണ്ടെണ്ണം വന്നു, രണ്ടെണ്ണം വന്നു. ഇതോ എൻ്റെ ഇടയിൽ ഒരെണ്ണം, ഇതാ എൻ്റെ ഇടയിൽ ഒരെണ്ണം.
എവിടെ?
നാലെണ്ണം മതിയേ?
ഉണ്ടെങ്കിൽ
വന്നാ
ഒരെണ്ണം വന്നു.
എന്നിട്ട്
അത് വലുതല്ലേ?
ഇത് ബ്ലാക്കിന്റെ കുട്ടിയാണ്.
അതുകൊണ്ടല്ലേ എടുത്തിരിക്കുന്നത്.
വലുതൊന്നും അല്ല, ചെറുത് തന്നെ.
വന്നാ നാലെണ്ണായ
എവിടെ? 1 2 3 4. ആ നാലായി.
ഒരെണ്ണം ഒരു വലുതാണെങ്കിൽ ഇട്ടതാ.
എണ്ണി കൊടുക്കണ്ട, ഒരു 10 എണ്ണം കൊടുറേ.
അവളും വളർത്തട്ട്, വളർത്തി പഠിക്കട്ടെ.
അത് വലുതാ, ഒരു വലുത് കിട്ടിയേ. ആ കിട്ടി, അഞ്ചെണ്ണം കിട്ടിയേ, അഞ്ചെണ്ണം കിട്ടി.
ഇത്രയും കുട്ടികളെ നീ വളർത്തി വളർത്തി വലുതാക്കണം കേട്ടോ.
1 2 3 4 5 6 7 8 9 ഒമ്പതായേ.
എന്തൊരു ചാട്ടം ചാടിയത്, ഹൈ ജമ്പായിരുന്നു നമ്മളത്.
9 മീനുകൾ കിട്ടി.
ഇതെന്താ ജെറ്റ് വിട്ട് കളിക്കുന്നത്? ഇത്രയും സ്പീഡ് എന്ത് ഈ മീനിന്?
ഇതൊക്കെ 10 മീൻകുട്ടികളെ എനിക്ക് കിട്ടി. കുട്ടികളോ
കുട്ടികൾ വലുതായതാ ഇത്.
ഞാൻ അറിഞ്ഞില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ?
കറണ്ട് വെച്ചു വന്നതാ.
കറണ്ട് പോയിട്ട് വന്നത്.
അമ്മ എനിക്ക് 10 കുട്ടികളെ കാണിച്ചു കൊടുക്ക്. എൻ്റെ 10 കുട്ടികളെ.
അയ്യോ അവിടെ ഇതാൻ പോയേനപ്പ. പിന്നെ ഇതൊക്കെ എടുത്തു.
ചേട്ടാ എൻ്റെ 10 കുട്ടികളെ കാണിച്ചു കൊടുക്കും. അല്ല അമ്മ എൻ്റെ 10 കുട്ടികളെ കാണിച്ചു കൊടുക്കും. എൻ്റെ 10 കുട്ടികൾ.
ഓ, നിന്റെ 10 കുട്ടികൾ ഇതാ.
നീലയും അത് വേറെ കളറും.
ചേട്ടാ നോക്ക്, ഓറഞ്ചിനെ കിട്ടി. ഓറഞ്ചും ബ്ലൂ ഉള്ളത്, ഓറഞ്ചും ബ്ലൂ ഉള്ളത്.
എന്റെ താഴെ പിടിക്കാൻ വന്നേ, അത് ചെറുതാണ്.
അയ്യോ ഞാനൊരു കാര്യം പറയട്ടാ.
ഇടാൻ പോവേനേ.
നോക്ക് ചേട്ടാ, ഓറഞ്ചും ബ്ലൂ ഞാൻ വെച്ചാ പോവും.
വാവ്,
ഓറഞ്ചും ബ്ലൂ ഓറഞ്ചും ബ്ലൂ ഉള്ളത്. അതുകൊണ്ട് ഇച്ചിരി വലുതായത്. ഇതോ പോണു, ഇതോ പോണു. ഇതോണ്ടേ എവിടെ ഇതോ എവിടെ പോയി?
കളിക്കണം.
ആര്?
നമുക്ക് കിട്ടണമെങ്കിൽ പിന്നെ പയ്യൻ കളക്കട്ടെ.
അമ്മ ചാക്ക് തന്നില്ല. ഇതെങ്ങനെ വെള്ളം ഊറ്റി പോണ്? ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ബൈ.
ബൈ.